Hello guys, welcome to my YouTube channel. അപ്പോൾ ഈ video it is a day day in a life of Vijayadashami day. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തൊക്കെ പോയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ട് കല്ലൂനെ എപ്പോഴും അച്ഛനും എന്നെയും കല്ലൂനെ എപ്പോഴും എഴുത്തിന് ഇരുത്തും. അപ്പോൾ അച്ഛൻ അങ്ങനെ കല്ലൂനെ ഇങ്ങനെ അരി വെച്ചൊക്കെ ഇങ്ങനെ കുറേ എഴുത്തിനൊക്കെ ഇരുത്തി. കല്ലൂനെ ആദ്യമായിട്ടാണ് ഇരുത്തുന്നത്. എന്താ വെച്ചാൽ മൂകാംബികയിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം കല്ലൂനെ എഴുത്തിന് ഇരുത്തിപ്പിച്ചു. അപ്പോൾ കല്ലൂനെ ആദ്യമായിട്ടാണ്. ഞാൻ എപ്പോഴും ചെയ്യണ കൊണ്ട് കുഴപ്പമില്ല. കല്ലു അങ്ങനെയല്ല അങ്ങനെയല്ല അപ്പുറത്താണ് അങ്ങനെ അങ്ങനെ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അമ്മ അങ്ങനെ അങ്ങനെ അച്ഛൻ കുറേ എന്തൊക്കെയോ എഴുതിപ്പിച്ചു. എനിക്കെന്നാ ഒന്നും മനസ്സിലായില്ല എന്താ എഴുതിപ്പിച്ച. ഹരിശ്രീ ആന്ന് തോന്നുന്നു, അത്ര എനിക്കറിയൂ. ഇപ്പൊ കിട്ടി ഹരി ശ്രീ ഗണപത്തെ നമഃ അവിഘ്നുവസ്തു. ആ അതാണ് എഴുതിയത്. ഇപ്പൊ ഞാനും അച്ഛനിപ്പോൾ എഴുതിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ കുറച്ച് സമയം ഉണ്ടായുള്ളൂ, മീൻസ് പെട്ടെന്ന് എഴുതി തീർത്തു. പിന്നെ ആ അമ്പലത്തിൽ ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഫുള്ള് മറ്റേ മണ്ണാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും എപ്പോഴും ആ മണ്ണിൻ്റെ അവിടെ പോയിട്ട് ഹരി ശ്രീ ഗണപതി നമ എഴുതും. അപ്പോൾ അങ്ങനെ ഞാനെപ്പോഴും എഴുതണോണ്ട് ഞാൻ എഴുതി. കല്ലൂനെ ആദ്യമായിട്ടായിരുന്നു എഴുതണ അവിടെ. അപ്പോൾ ഞാൻ കല്ലൂനെ എഴുതിപ്പിച്ചു. So like I was so happy. പിന്നെ കല്ലു വേറെ എന്തൊക്കെയോ കുത്തി വരയ്ക്കണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അ ആ ഇ ഈ എ ബി സി അതൊക്കെ എഴുതി, വൺ ടു ത്രീ അതൊക്കെ കല്ലൂനെയും കൊണ്ട് എഴുതിപ്പിച്ചു. പിന്നെ എൻ്റെ പേരും കല്ലൂൻ്റെ പേരും അതൊക്കെ ഞാൻ എഴുതിപ്പിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ കല്ലു കല്ലൂൻ്റെ സ്കൂളിലേക്കായിരുന്നു പോകുന്നത്. എന്താ വെച്ചാൽ അവിടെ അവളുടെ സ്കൂളിലൊരു പരിപാടി എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ ഈ അമ്മൂമ്മയില്ലേ, മറ്റേ സാരി ഇട്ട റെഡ് സാരി, അപ്പോൾ അതായിരുന്നു ഗസ്റ്റ്. ഞാൻ വന്നപ്പോൾ അർച്ചന മിസ്സ് മിസ് പ്രിൻസിപ്പളാണ് അർച്ചന മാം എന്നെ അപ്പോൾ തന്നെ കൊണ്ടുപോയി അവിടെ ഇരുത്തിപ്പിച്ച് കുഞ്ഞു പിള്ളേരുടെ ഒക്കെ കൂടെ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു.
വീഡിയോ എടുക്കണം.
ഈ സെയിം സ്കൂളിൽ തന്നെ ഞാൻ പണ്ട് pre school to U K G വരെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എല്ലാ മിസ്സിനും ഇപ്പോഴും ഓർമ്മയുണ്ട്. ധന്യ മിസ്സ്, അർച്ചന മിസ്സ്, കുറേ മിസ്സുണ്ട്.
എല്ലാവരും എന്തിനാ ഇന്ന് വന്നത്?
അപ്പോൾ അങ്ങനെ എനിക്ക് ആ സ്കൂൾ നന്നായി പരിചയമുണ്ട്. വെച്ചാൽ ഞാൻ കുഞ്ഞു കുട്ടിയായപ്പോൾ കുറേ ഡാൻസൊക്കെ കളിച്ചില്ലേ, അത് ആ ഡാൻസൊക്കെ ഈ സ്കൂളിൽ നിന്നായിരുന്നു പഠിച്ചത്.
കൊല്ലാൻ അറിയാമോ? അറിയാമോ?
അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു.
ഒരു കഥ പറയട്ടെ? ഏ ഒരു കഥ കഥ പറയട്ടെ?
അപ്പോൾ പിന്നെ
മഹിഷാസുരൻ എന്ന് പറഞ്ഞൊരു
ആ ഗസ്റ്റ് കുറേ മറ്റേ സ്റ്റോറീസൊക്കെ പറഞ്ഞിരുന്നു.
രാജാവ് ഉണ്ടായിരുന്നു ഗുജറാത്തിലെ.
പിന്നെ കല്ലൂന് എഴുതിപ്പിച്ചിരുന്നു, കൈയൊക്കെ വെച്ച് ആ അരിയിലൊക്കെ എഴുതിപ്പിച്ച് കല്ലൂന് ലഡുവും ഒരു കളറിങ് ബുക്കൊക്കെ കൊടുത്തിരുന്നു.
അപ്പൊ അയാള് എന്താ ചെയ്തിരുന്നത്? രാജാവായിരുന്നു, പക്ഷേ അസുര രാജാവായിരുന്നു. അപ്പൊ ആൾക്ക് ഭക്ഷണം കഴിക്കുന്ന എങ്ങനെയാണ്? ഓരോ മനുഷ്യരെ കൊണ്ടുപോകണം ഭക്ഷണം കഴിക്കാൻ. ആ ആണുങ്ങളെ കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ വന്ന് പെൺകുട്ടികളെ, പെണ്ണുങ്ങളെയും കുട്ടികളെയൊക്കെ പിടിച്ചോണ്ട് പോകും. അപ്പൊ കുട്ടികളൊക്കെ ആകുമ്പോൾ രണ്ടു മൂന്നോ ഒക്കെ കഴിച്ചാലേ നിറയുള്ളൂ, അല്ലേ? ഒരാള് വലിയവരെ കഴിക്കുന്നതിന് പകരം കുട്ടികളാണെങ്കിൽ രണ്ടു മൂന്ന് പേരെ കഴിച്ചാലേ അവർക്ക് നിറയുള്ളൂ. അപ്പൊ എന്താ ചെയ്യുക? ആൾക്കാരെല്ലാം പേടിച്ച് വിറച്ചു. എന്താ ചെയ്യുക? എന്നാ നമ്മുടെ വീട്ടിൽ വരുന്ന, എന്നാ പിടിച്ചോണ്ട് പോകണമെന്ന് വെച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര പേടിയായി. അപ്പൊ അവരെല്ലാരും കൂടെ എന്താ ചെയ്തത്? പ്രാർത്ഥിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ചു. ആരൊക്കെയാ പ്രാർത്ഥിച്ചേ? ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരൻ, എല്ലാരെയും പ്രാർത്ഥിച്ചു. കഥ കഥ പറയട്ടെ ഇച്ചിരി കൂടെ. ഏ എല്ലാരെയും പ്രാർത്ഥിച്ചപ്പോഴേ അവരെല്ലാരും കൂടെ ചേർന്ന് ശക്തി സ്വരൂപിണിയായ ദേവിയായി. ദേവി എന്താ ചെയ്തത്? ദേവി മഹിഷാസുരനെ വധിച്ചു, മഹിഷാസുരനെ കൊന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. അപ്പൊ എല്ലാവരും ദേവിയെ ഭജിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ശക്തി സ്വരൂപിണിയായ ദേവിയെ ഭജിക്കുന്നത്. ശക്തി മാത്രം പോരാ അല്ലേ നമുക്ക്? ശക്തി മാത്രം ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ശക്തി വെച്ചിട്ട് എല്ലാവരെയും അടിക്കാനും കൊല്ലാനും ഒക്കെ നോക്കും. നമുക്കപ്പോ വിദ്യ വേണം. വിദ്യ ഉണ്ടെങ്കിലേ നമുക്ക് വിവേകം ഉണ്ടാവുള്ളൂ, അല്ലേ? എന്നാലേ നമ്മൾ നമ്മുടെ ശക്തി എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് അറിയുള്ളൂ. അതുകൊണ്ടാണ് ഈ വിദ്യയായ ദേവിയെ, ഭഗവതിയെ നമ്മൾ ഭജിക്കുന്ന. ഈ ദിവസം നമ്മൾ എഴുതി വിദ്യ ചെയ്യുകയും കുട്ടികളെ ഇരുത്തി നിൽക്കുകയും പൂജ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആ വിദ്യ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നാലല്ലേ നമുക്ക് നമ്മുടെ ശക്തി തെളിയിക്കാൻ പറ്റൂ. വേറൊരാളെ അടിക്കണമെങ്കിൽ എങ്ങനെ അടിക്കണം, എങ്ങനെയാ നമ്മുടെ ശക്തി നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് വിദ്യ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് അടിക്കാതെ തന്നെ അവരെ നമുക്ക് താത്താൻ പറ്റും, ഇരുത്താൻ പറ്റും അല്ലേ? ബുദ്ധി കൊണ്ട് ബുദ്ധി കൊണ്ട് ഒരാളെ നമുക്ക് അടിക്കാതെ തന്നെ നമുക്ക് ഇരുത്താൻ പറ്റും അല്ലേ? അതുകൊണ്ട് നമ്മൾ ബുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ബുദ്ധി തരാൻ പ്രാർത്ഥിക്കണം. നമ്മുടെ എല്ലാ എല്ലാ തരത്തിലുള്ള നന്മയും ഐശ്വര്യവും തരാൻ ശക്തി കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം. ഇന്നലെ ഐശ്വര്യത്തിന്റെ ഇന്നലെ ഐശ്വര്യം അല്ലെങ്കിൽ ആദ്യം ഒമ്പത് ദിവസത്തിലെ മൂന്ന് ദിവസം ഐശ്വര്യ ദേവതയായ ലക്ഷ്മി, അവസാനം നമ്മൾ വിദ്യാദേവിയായ സരസ്വതിയെ ഭജിച്ചിട്ട് എല്ലാവർക്കും നന്മ വരാനും എല്ലാവർക്കും വിദ്യ കൊടുക്കാനും എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യാനും നമ്മൾ പ്രാർത്ഥിക്കുന്നു. വേറെന്തെങ്കിലും നിങ്ങൾക്കറിയാമോ വല്ല കഥയും? ഇതിനെക്കുറിച്ച് വല്ല കഥ അറിയാമോ?
അല്ലൂനറിയോ? മീനാക്ഷിക്കറിയോ കഥനെ കുറിച്ച്? ഇല്ല.
ദേവി എങ്ങനെയാ പോയെന്നൊക്കെ ഇനി നോക്കണം പോയിട്ട്. മഹിഷാസുരനെ കൊല്ലാനായിട്ട് എങ്ങനെയാ പോയത്, എല്ലാ ശക്തിയും എടുത്ത് എങ്ങനെയാണ് പോയത്, എങ്ങനെയാ ദേവി എന്നിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് ശാന്തരൂപിണി ആയത്, അതൊക്കെ പോയി വായിച്ച് നോക്കണേ. എന്നിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കണം പറയണം. ഇനി നമുക്കിതൊക്കെ എഴുതാം അല്ലേ? ആരും കരയരുത്, പിള്ളേർക്ക് മുട്ടായി വെച്ചിട്ടുണ്ട്. നമുക്ക് ശക്തി വരുത്തണ്ടേ, ശക്തിയൊക്കെ വരുത്തണ്ടേ മുട്ടായിയൊക്കെ തിന്നു. അപ്പൊ ആരും കരയാതെ എല്ലാം എഴുതണം.
A very good morning to all. So it's a very, it's very pleasure and honor to welcome you all for the Vidyarambham ceremony. And today marks the first beginning of the youngest learner of the school. And we are very blessed to have the presence of Doctor Chitradhara ma'am. She is the first lady oncologist of Lakeshore Hospital. And uh, നമുക്കൊരു മെന്റർ, ഒരു ഗുരുസ്ഥാനിയായിട്ടുള്ള ഒരാളാണ് ചിത്രധാര മാം. നമ്മുടെ എൻഫാൻസ് സ്കൂളിലെ ബിഗിനിങ് ബിഗിനിങ് തൊട്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഗുരു തുല്യമായിട്ടുള്ള ഒരാളാണ്. സോ മാമിൻ്റെ ഈ പ്രസൻസ് ഞങ്ങളുടെയും എൻ്റെ മുൻതൂക്കത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അക്ഷരം കുറിക്കുന്ന ആദ്യത്തെ ദിവസത്തിൽ അത് എന്നെന്നും വിലമതിക്കാനാവാത്തതാണ്. എൻഫാൻസ് സ്കൂളിൻ്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള ഞാൻ മാമിനെ welcome ചെയ്യുന്നു. Thank you.
ചടങ്ങിലോട്ട് പോയാലോ? തീർച്ചയായിട്ടും.
കൊടുത്തിട്ടാണോ?
അപ്പോൾ കല്ലുവിൻ്റെ സ്കൂളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ എൻ്റെ ഡാൻസ് സ്കൂളിൽ പോയി. അപ്പോൾ അതിൽ ഭരതനാട്യവും കഥക്കും ഞാൻ പഠിക്കണമുണ്ട്. ഫസ്റ്റ് ഞാൻ എപ്പോഴും പൂജയ്ക്ക് വെച്ചിരുന്നു. പിന്നെ എൻ്റെ ഡാൻസ് ടീച്ചറിൻ്റെ പേര് ദീപ മാം ആണ്. എനിക്ക് മിസ്സിനെ നന്നായി ഇഷ്ടമാണ്. മീൻസ് ഇതൊക്കെ രണ്ടും പഠിപ്പിച്ചു തരും. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പൂജയ്ക്ക് വെച്ചിരുന്നു വെച്ചാൽ ചെലങ്ക, രണ്ട് ചെലങ്ക. അപ്പോൾ ഞാൻ ഈ അടക്കയും വെറ്റിലയും കൊടുത്തിട്ട് അനുഗ്രഹം മേടിച്ചിട്ട് ഞാൻ ഫസ്റ്റ് കഥക്കായിരുന്നു കളിച്ചത്. അപ്പോൾ കഥക്കിൻ്റെ ചെലങ്ക എടുത്തു, രണ്ടും ഒരുമിച്ചാണ് തന്നെ. കഥക്കിൻ്റെയും ഭരതനാട്യത്തിൻ്റെയും ചെലങ്ക എടുത്തു. അത് കഴിഞ്ഞിട്ട് മിസ്സ് കഥക്കിൻ്റെ കെട്ടാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കെട്ടി കഥക്കിൻ്റെ ഡാൻസും സ്റ്റെപ്സൊക്കെ കുറച്ചൊക്കെ കളിച്ച് അത് കഴിഞ്ഞിട്ട് അത് പിന്നെ നമസ്കാരം ചെയ്ത് ബാക്കി ഭരതനാട്യം ചലങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അതും കെട്ടിയിട്ട് ഫസ്റ്റ് എനിക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് കഥക്ക് ചലങ്ക കെട്ടേണ്ടത്. അപ്പോൾ ഞാൻ മിസ്സിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ മിസ്സ് ഒരു കാല് കെട്ടിച്ചു തന്നു, മറ്റേത് ഞാൻ കണ്ട് പഠിച്ച് എങ്ങനെയോ കെട്ടി. പിന്നെ ഭരതനാട്യം ഞാൻ ഒറ്റയ്ക്ക് കെട്ടി. എന്താ വെച്ചാൽ കുറേ വർഷമായി ഞാൻ ഭരതനാട്യം പഠിച്ചിട്ട്. അപ്പോൾ അതും ചെലങ്ക കെട്ടി കുറച്ച് സ്റ്റെപ്സും ഡാൻസും ഒക്കെ കളിച്ച് നമസ്കാരം ചെയ്ത്.
Two, three, start. Three, three, കൂടെ ചെയ്തോ നിങ്ങൾ. Three, three, three. Second speed. Three, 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 three,
Last കൂടെ തത്ത താ തത്ത തേ തേ തത്ത തേ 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 തേ. One, two, three, start. Tita tita three second mudra.
Three,
Tin tin ta. Two, three, start.
അപ്പൊ അങ്ങനെ എല്ലാ വർഷത്തിനും പോലെ വിജയദശമി സൂപ്പർ ആയിരുന്നു. അപ്പോൾ this is Vijayadashami day in my life. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ആം, എല്ലാവർക്കും ഒന്ന് മീൻസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ കമന്റ് പറയണം കേട്ടോ.